ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏറെ ചർച്ചയാവുകയും വിവാദമാവുകയും ചെയ്തൊരു വിഷയമുണ്ട്. കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ ഒരു ഭിന്നശേഷിക്കാരനായ വ്യക്തി ആത്മഹത്യ ചെയ്ത സംഭവം അന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ വലിയ തോതിൽ പ്രചരിപ്പിച്ചു. പെൻഷൻ കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് ഈ മരണം നടന്നതെന്ന്. എന്നാൽ അങ്ങനെയല്ല, വസ്തുത അതല്ല എന്ന് പിന്നീട് കൈരളി ന്യൂസ് കൃത്യമായി റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അദ്ദേഹം പെൻഷൻ വാങ്ങിയതിന്റെ ഡിസംബർ മാസത്തിലെ പെൻഷൻ വാങ്ങിയതിന്റെ റെസിപ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. പെൻഷൻ വാങ്ങുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കം പുറത്തു വന്ന ഒരു സാഹചര്യമൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ആത്മഹത്യക്ക് കാരണം പെൻഷൻ വിഷയമാണ് എന്നതടക്കം ആ കുറിപ്പിൽ വന്നത് തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. ഒരു വലിയ ദുരൂഹത ആ വിഷയത്തിലുണ്ട്. ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനടക്കം ഈ വിഷയത്തിൽ ഇപ്പോൾ ആരോപണ വിധേയനായി നിൽക്കുകയാണ്. മരണക്കുറിപ്പ് തയ്യാറാക്കിയ പ്രാദേശിക മാധ്യമ പ്രവർത്തകനെതിരെ പഞ്ചായത്ത് ഭരണസമിതി പരാതി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. 30-ന് ചേർന്ന അവരുടെ ഭരണസമിതി യോഗം ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ കോഴിക്കോട് നിന്ന് മേഘയാണ് നമ്മളോടൊപ്പം ഈ വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് മേഘയോട് ചോദിച്ചറിയാം. Megha, good morning.
Good morning Manu.
Megha, ഇത് വലിയ വിവാദമായൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. കാരണം ഈ മരണത്തിന് കാരണം പെൻഷൻ കിട്ടാത്തതിന്റെ പുറത്തുള്ള സാമ്പത്തിക ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെയാണ് എന്ന തരത്തിൽ മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കുന്നു, പ്രതിപക്ഷം അത് ഏറ്റെടുക്കുന്നു, ഒക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്നാൽ വസ്തുത അതല്ല എന്ന് പിന്നീട് നമ്മളുടെ അന്വേഷണത്തിൽ വ്യക്തമാവുകയും നമ്മൾ ആ വാർത്തകൾ പുറത്തു നൽകുകയും ചെയ്തു. പെൻഷൻ വാങ്ങിയതിന്റെ രേഖകളുണ്ട്, അതിന്റെ വീഡിയോ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ എങ്ങനെ ഈ ആത്മഹത്യാ കുറിപ്പെന്ന് പറയപ്പെടുന്ന എഴുത്തിൽ ഈ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾ വന്നു? അത് തയ്യാറാക്കിയതൊരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനാണെന്ന് പറയുന്നു. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളിലേക്ക് വരികയാണ്. എന്താണ് സംഭവിച്ചത്?
മനു, കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് ചക്കിട്ടപ്പാറയിൽ ഭിന്നശേഷിക്കാരനായ ജോസഫ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ മരണം സ്ഥിരീകരിച്ചതിന് തൊട്ട് പിന്നാലെ തന്നെ ഒരു കത്ത് പുറത്തു വന്നിരുന്നു. ആ കത്തിൽ തനിക്ക് പെൻഷൻ കിട്ടുന്നില്ല എന്നതുൾപ്പെടെയുള്ള കാരണങ്ങളൊക്കെ തന്നെയും ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനു പിന്നാലെ തന്നെ വലിയ തരത്തിൽ മരണകാരണം ഇതാണ്, അതായത് ആത്മഹത്യ ചെയ്യാൻ കാരണം പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്നാണ് എന്ന രീതിയിൽ വലിയ തരത്തിലുള്ള പ്രചാരണം നടക്കുന്ന സാഹചര്യവും ഉണ്ടായി. ക്ഷമിക്കണം. ഏതായാലും ഈ കത്തുമായി ബന്ധപ്പെട്ട് നവംബർ 9-നാണ് ഈ കത്ത് ചക്കിട്ടപ്പാറ പഞ്ചായത്തിൽ ലഭിക്കുന്നത്. ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, ഈ മരണം തനിക്ക് പെൻഷൻ, തനിക്കും തൻ്റെ മകളുടെയും പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പറയുന്നുണ്ട്. പക്ഷേ ഈ കത്തുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള ദുരൂഹത ഉണ്ട് എന്നൊരു ആരോപണമാണ് നിലവിൽ നിലനിൽക്കുന്നത്. കത്ത് ജോസഫ് തയ്യാറാക്കിയതല്ല, പകരം ഈ പ്രദേശത്തെ ഒരു പ്രാദേശിക മാധ്യമ പ്രവർത്തകനാണ് തയ്യാറാക്കിയത് എന്നൊരു ആരോപണമാണ് നിലവിൽ നിലനിൽക്കുന്നത്. ഏതായാലും ഇയാൾക്കെതിരെ ക്ഷമിക്കണം. ഏതായാലും ഇയാൾക്കെതിരെ പഞ്ചായത്ത് ഭരണസമിതി പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. 30-ന് ചേരുന്ന ഭരണസമിതി യോഗം ഇതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ആലോചിച്ച് അതിന് പിന്നാലെ പരാതി നൽകും എന്നാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പെൻഷൻ കൈപ്പറ്റുന്ന റെസിപ്റ്റ് കൈരളി ന്യൂസ് പുറത്തുവിട്ടിരുന്നു. അതിന് പിന്നാലെ തന്നെ ഡിസംബർ 30-ാം തീയതി ജോസഫും ജോസഫിന്റെ മകളുടെ പെൻഷനും, അതായത് 3200 രൂപ 3200 രൂപ, അങ്ങനെ 6400 രൂപ ജോസഫ് തന്നെ കൈപ്പറ്റുന്ന വീഡിയോയും കൈരളി ന്യൂസ് പുറത്തുവിട്ടിരുന്നു. ഏതായാലും പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്നുള്ള വേദനയല്ല ഈ മരണത്തിന് പിന്നിൽ എന്ന് നിലവിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. അതിനു പിന്നാലെ തന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ജനുവരി 3-ന് ആ പണം കൈപ്പറ്റി എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പഞ്ചായത്തും വ്യക്തമാക്കുന്നുണ്ട്. മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിൽ അന്വേഷണത്തിൽ ഒരുപക്ഷെ വന്നേക്കും. ആത്മഹത്യാ പ്രേരണാ കുറ്റം ഈ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കെതിരെ എടുക്കണം എന്നതാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ മുൻപോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ഒരു പക്ഷേ ഈ പഞ്ചായത്തിന്റെ പരാതിക്ക് പിന്നാലെ പുറത്തു വരും എന്നത് തീർച്ചയാണ്. മനു.
മേഘ, ഇവിടെ യഥാർത്ഥത്തിൽ നമ്മളെ ആശങ്കപ്പെടുത്തുന്നത് ഈ വിഷയത്തിൽ മാധ്യമങ്ങളും പ്രതിപക്ഷവും സ്വീകരിച്ചൊരു സമീപനമുണ്ട്. ഒരു മരണത്തെ പോലും സർക്കാരിനെതിരെയുള്ള ആയുധമാക്കാൻ നടത്തിയ ഇടപെടലുകൾ നമ്മൾ കണ്ടതാണ്. അതായത് ഇങ്ങനൊരു വിഷയം വരുന്നു, ഒരു ആത്മഹത്യാ കുറിപ്പ് പ്രചരിക്കുന്നു, സ്വാഭാവികമായും അത് വാർത്ത കൊടുക്കും. പക്ഷേ അതിൻ്റെ വസ്തുത എന്താണെന്ന് അന്വേഷിക്കണ്ടേ? ഈ പറയുന്ന കുറിപ്പിൽ യാഥാർത്ഥ്യമുണ്ടോ എന്ന് അന്വേഷിക്കണ്ടേ? അതൊന്നും നോക്കാതെ നേരെ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ മരണം സംഭവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വിവാദമുണ്ടാക്കുന്നു, വാർത്തയാക്കുന്നു. അത് പ്രതിപക്ഷം ഏറ്റെടുത്തുകൊണ്ട് വലിയ സമരങ്ങൾ സൃഷ്ടിക്കുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിച്ചത് എന്താണ്? ഈ പറഞ്ഞതൊന്നുമല്ല വസ്തുത, സത്യം മറ്റൊന്നാണ് എന്ന് നമ്മുടെ മുൻപിലേക്ക് തെളിഞ്ഞു വരികയാണ്. അപ്പോൾ ഈ പണ്ടുള്ളവർ പറയുന്ന പോലെ കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ അങ്ങ് കയറെടുത്ത് ഓടുകയാണ്.
മനു, തീർച്ചയായും. അതായത് എന്താണ് വസ്തുത എന്ന് നോക്കുക പോലും ചെയ്യാതെ ഈ വാർത്തകൾ പ്രചരിക്കുന്ന അല്ലെങ്കിൽ മനഃപൂർവ്വം പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം എന്ന് തന്നെ പറയാം. കാരണം ഈ ജോസഫ് ആത്മഹത്യക്കുറിപ്പല്ല, ഒരു കത്താണ്. കത്ത് നവംബർ 9-ാം തീയതിയാണ് പഞ്ചായത്തിൽ എത്തുന്നത്. ജോസഫിന്റെ മരണം സ്ഥിരീകരിച്ചതിന് തൊട്ടു പിന്നാലെ അതേ ദിവസം തന്നെ ഈ കത്താണ് പ്രചരിക്കുന്നത്. അപ്പോൾ എവിടെയോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു സംഭവ വികാസങ്ങൾ ഇതിന് പിന്നിൽ നടന്നിട്ടുണ്ടോ എന്നൊരു സംശയം പഞ്ചായത്തിനുൾപ്പെടെയുണ്ട്. കാരണം നവംബർ 9-ന് പഞ്ചായത്തിൽ ലഭിക്കുന്ന കത്തിൽ പിറ്റേ ദിവസം തന്നെ ഒരു മാധ്യമത്തിൽ അത് വലിയ തലക്കെട്ടോടുകൂടി വാർത്ത വരുന്നുണ്ട്. അതിന് പിന്നാലെ അതിന് 2 മാസങ്ങൾക്കിപ്പുറമാണ് ജോസഫ് ആത്മഹത്യ ചെയ്യുന്നത്. അത് ആത്മഹത്യാ കുറിപ്പ് പോലുമല്ല, പക്ഷേ മരണത്തിന് തൊട്ടു പിന്നാലെ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ആത്മഹത്യ എന്ന തരത്തിൽ വലിയ തരത്തിലുള്ള പ്രചാരണം.
ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായി, മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായി. എല്ലാ മാധ്യമങ്ങളും അതേ രീതിയിലാണ് വാർത്ത കൊടുത്തത്. പക്ഷേ പെൻഷൻ ഇയാൾ കൈപ്പറ്റിയിരുന്നു. ജോസഫിന്റെ പെൻഷൻ മാത്രമല്ല, ജോസഫിന്റെ ഭിന്നശേഷിക്കാരിയായ മകളുടെ പെൻഷനും ജോസഫ് കൈപ്പറ്റിയിരുന്നു. അപ്പോൾ പെൻഷൻ ലഭിക്കാത്തതിനെ തുടർന്ന് വലിയ പ്രയാസത്തിലായിരുന്നില്ല ജോസഫ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം പെൻഷൻ ഇയാൾ കൈപ്പറ്റി. വികലാംഗനായ ജോസഫിന് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം പണം കൈപ്പറ്റിയിട്ടുണ്ട്. മറ്റ് ഇടങ്ങളിൽ പോയി ജോലി ചെയ്യാൻ കഴിയാത്തതിനെ തുടർന്ന് സ്വന്തം പറമ്പിൽ, അതായത് ജോസഫിന് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ സ്വന്തം പറമ്പിൽ തന്നെ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ജോലി കൊടുക്കുന്നു. അങ്ങനെ പണം കൈപ്പറ്റാനുള്ള ഒരു സാഹചര്യം പോലും പഞ്ചായത്ത് ഒരുക്കി നൽകുന്നു. അങ്ങനെ പണം കൈപ്പറ്റി 2023-ൽ 24,000-ലധികം രൂപ ഇതുമായി ബന്ധപ്പെട്ട പെൻഷൻ തുകയിൽ തന്നെ ജോസഫ് കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി ഏതെങ്കിലും തരത്തിൽ മനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വാർത്തയെ വളച്ചൊടിച്ച് സർക്കാർ വിരുദ്ധ വാർത്തയാക്കാനുള്ള ഒരു നീക്കം പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ ജോസഫിന്റെ മരണത്തിന് പിന്നിലും ഉണ്ടായ ഈ വാർത്ത പ്രചരിപ്പിക്കാനുണ്ടായ സാഹചര്യം എന്ന തരത്തിലാണ് നിലവിലെ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. മനു.
ശരി മേഘ, ഏതായാലും അതിന്റെ വസ്തുത നമ്മൾ പുറത്തു കൊണ്ടുവന്നു. അതുകൊണ്ട് തന്നെയാണ് പൊതുസമൂഹം അതിന്റെ സത്യം മനസ്സിലാക്കിയത്. ഏതായാലും മേഘ, വളരെ രൂക്ഷമായ വിമർശനമാണ് നമ്മുടെ പ്രേക്ഷകർ മാധ്യമപ്രവർത്തകർക്കെതിരെ, നമ്മൾ ഉൾപ്പെടുന്ന മാധ്യമപ്രവർത്തക സമൂഹത്തിനെതിരെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ മാപ്ര എന്ന പേര് എന്തുകൊണ്ട് ഇത്രമാത്രം പോപ്പുലറായി, അല്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ വാർത്തയുമെന്ന് പറഞ്ഞു വെക്കുകയാണ് നമ്മുടെ വാർത്ത കാണുന്ന പ്രേക്ഷകർ. ഓരോ ദിവസവും മാപ്ര എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് വിളിക്കാൻ നിർബന്ധിതരാവുകയാണ് അവർ. നമ്മളും ആ കൂട്ടത്തിൽ പെടും മേഘ. ഏതായാലും ഓക്കെ, thank you Megha. നമുക്ക് പിന്നീട് കൂടുതൽ വാർത്തകളുടെ വിശദാംശങ്ങളുമായി കാണാം. ഇവിടെ രജീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, രൂക്ഷമായ വിമർശനം, മാപ്രക്കൂട്ടത്തിന്റെ നിലവിളി പ്രതീക്ഷിക്കാമെന്നാണ് രജീഷ് എഴുതുന്നത്. ഉടൻ അറസ്റ്റ് ചെയ്യണം ഇത്തരത്തിലുള്ള ഇടപെടലുകൾ കാണിക്കുന്ന മാധ്യമപ്രവർത്തകരെ എന്ന് അലവി പറയുന്നു. ആ രീതിയിൽ രാജൻ രൂക്ഷമായി വിമർശിക്കുന്നു. മരണക്കത്ത് എഴുതി കൊടുക്കലും മാധ്യമ അടിമയുടെ പണിയോ എന്നാണ് ചോദിക്കുന്നത്. ബാക്കി പറഞ്ഞ വിമർശനങ്ങൾ ഞാൻ വായിക്കുന്നില്ല, കാരണം വളരെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിക്കുന്നത്. ഏതായാലും കത്തുണ്ടാക്കിയവനെയും പ്രചരിപ്പിച്ചവരെയും വെറുതെ വിടരുതെന്നാണ് ബാബു എഴുതുന്നത്. ഏതായാലും നമുക്ക് നോക്കാം, ഇതിൽ കൂടുതൽ നടപടികളിലേക്കൊക്കെ പോകുമെന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ വരുമ്പോൾ തന്നെ മാധ്യമപ്രവർത്തകരടക്കം ഒരു വാർത്ത മുൻപിലേക്ക് വരുമ്പോൾ അതിൻ്റെ വസ്തുതകൾ കൂടുതൽ അറിഞ്ഞതിന് ശേഷം മാത്രം അത് എയർ ചെയ്യുക എന്നൊരു സാമാന്യ മര്യാദയുടെ വിഷയം കൂടി നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അത് ഞങ്ങളടക്കമുള്ളവരെ സ്വയം വിമർശനാത്മകപരമായി തന്നെ സമീപിച്ചുകൊണ്ടാണ് ആ വാചകം പറയേണ്ടി വന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായി പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കണ്ടു. ആദ്യ ദിവസങ്ങളിൽ കുറേ വിവാദമുണ്ടാക്കും, 2 ദിവസം കഴിയുമ്പോൾ അതൊരു പുക പോലും ആകാതെ ആ വാർത്ത അന്തരീക്ഷത്തിൽ ലയിക്കുന്നതും നമ്മൾ കാണുന്നതാണ്. ഇവിടെയും അത് തന്നെയാണ് സംഭവിച്ചത്. ഏതായാലും അദ്ദേഹം പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാത്രം ഏകദേശം 54,000-ലധികം രൂപ പെൻഷനായിട്ടും ഒപ്പം തന്നെ ഈ തൊഴിലുറപ്പിൻ്റെ കൂലിയായിട്ടും അദ്ദേഹം വാങ്ങിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതിൻ്റെ രേഖകളൊക്കെ പുറത്തു വന്നിരുന്നു. 28,000 രൂപയോളം, 24,000-ലധികം രൂപ പെൻഷനായിട്ട് കിട്ടിയിട്ടുണ്ട്.
8,000-ലധികം രൂപ ഈ തൊഴിലുറപ്പിന്റെ കൂലിയായിട്ടും ലഭിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ വസ്തുതയറിയാതെ വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൻ്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഈ വിഷയത്തിൽ നമ്മൾ കോഴിക്കോട് കണ്ടത്. ഏതായാലും ഞങ്ങൾ ആ വിഷയത്തിൽ കൂടുതൽ വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് പെൻഷൻ വാങ്ങുന്ന റെസിപ്റ്റ്, ആ പെൻഷൻ വാങ്ങുന്ന വീഡിയോ അടക്കം പുറത്തു വന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഒരു വസ്തുത പൊതുസമൂഹത്തിനെ ബോധിപ്പിക്കാനായത് എന്ന് ഞങ്ങൾ കരുതുകയും ചെയ്യുന്നു. മേഘയാണ് ഇപ്പോൾ ഈ വിവരങ്ങൾ നൽകിയത്.